കുപ്രസിദ്ധ ഗുണ്ട എം ഡി എം എയും കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി പോലീസിന്റെ പിടിയിൽ തളിക്കുളം ഹൈസ്കൂൾ പരിസരത്തു നിന്നുമാണ് എഴുപത്തഞ്ച് ഗ്രാം എം ഡി എം എ മൂന്നര കിലോഗ്രാം കഞ്ചാവും മൂന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമായി മാള സ്വദേശി വിശാലിനെ തൃശൂർ റൂറൽ ജില്ലാ ഡെൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് പിടികൂടിയത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസ് ഹൗസ് സംഘം നാളുകളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത് തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന മൊത്ത കച്ചവടക്കാരെ ലക്ഷ്യമാക്കിയാണ് പ്രതി എം ഡി എം കഞ്ചാവും കൊണ്ടുവന്നത് എം ഡി എം കഞ്ചാവും കൈമാറുന്നതിനായി കാത്തു നിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിൽപ്പെടുന്നത് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഏഴ് കിലോ ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിൽ മുഖ്യപ്രതിയായ ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയാണ് പോലീസിന്റെ പിടിയിലാകുന്നത് റൌഡിയും നിരവധി ക്രിമിനൽ കേസുകളിലെയും മയക്കുമരുന്ന് കേസുകളിലെയും പ്രതിയാണ് ഇയാൾ തൃശൂർ എറണാകുളം മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്ത കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാൾ തൃശൂർ തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വാടാനിപ്പള്ളി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിനു എസ് ഐമാരായ ശ്രീലക്ഷ്മി മുഹമ്മദ് റാഫി തൃശൂർ റൂറൽ ഡാൻസ് ഓഫ് എസ് ഐമാരായ സി ആർ പ്രദീപ് പി ജയകൃഷ്ണൻ ടി ആർ ഷൈൻ ഡാൻസ് ഓഫ് അംഗങ്ങളായ സൂരജ് വി ദേവ് ലിജു ഇയാനി പി എക് സോണി എം വി മാനുവൽ നിഷാന്ത് കെ ജെ ഷിൻഡോ വാടാനപ്പിള്ളി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ മനോജ് അലി ജിഷ്ണു എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് മീഡിയ ടൈം തൃശ്ശൂർ